ശനി എന്ന ഗ്രഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ തെളിയുന്ന ആ വളയം ഒരു ദിവസം പെട്ടെന്ന് അപ്രത്യക്ഷമായാലോ? എന്നാൽ അപ്രത്യക്ഷമായി. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഭവം. ഭൂമിയിൽ നിന്ന് ദൂരദർശിനികളിൽ ശനിയെ നോക്കിയവരെല്ലാം ഞെട്ടുകയും ചെയ്തു. കാരണം സൗരയൂഥത്തിലെ സ്റ്റൈലൻ ഗ്രഹമായ ശനിയുടെ ആ വളയം അപ്രത്യക്ഷമായിരിക്കുന്നു. കിരീടമില്ലാത്ത രാജാവിനെ പോലെയായിരുന്നു സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രഹത്തിന്റെ അവസ്ഥ എന്നാണ് ചിലരതിനെ വിശേഷിപ്പിക്കുന്നത്. ശനിക്ക് എന്താണ് സംഭവിച്ചത്? ഇനി ആ വളയങ്ങൾ തിരിച്ചു വരില്ലേ? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കൊച്ചു കുട്ടികൾ മുതൽ വാനനിരീക്ഷകരെ വരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ് ശനി എന്ന ഗ്രഹത്തിന് ചുറ്റുമുള്ള ആ വളയങ്ങൾ. ആ വളയങ്ങളെ പെട്ടെന്നൊരു ദിവസം കാണാതായി എന്നത് വലിയ ചർച്ചകൾക്ക് കാരണമായിരുന്നു. മണൽത്തരിയേക്കാൾ ചെറിയ കണികകൾ മുതൽ പർവ്വതങ്ങളുടെ അത്ര വലിപ്പമുള്ള കണികകൾ കൊണ്ട് നിർമ്മിതമായ ആ അത്ഭുത വളയങ്ങൾ ഇനി ഒരിക്കലും കാണാനാകില്ല എന്നൊക്കെയുള്ള ആശങ്കകളും ഉടനെ ഉയർന്നു. പക്ഷേ അങ്ങനെ ഒരു ഭയത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ് അതെന്നാണ് അവരുടെ അഭിപ്രായം. റിംഗ് പ്ലെയിൻ ക്രോസിംഗ് എന്നറിയപ്പെടുന്ന പ്രതിഭാസം കാരണമാണ് അന്ന് ഭൂമിയിൽ നിന്ന് നോക്കിയവർക്ക് ശനിയുടെ വളയങ്ങൾ കാണാൻ കഴിയാതിരുന്നത് എന്നാണ് ഗവേഷകർ പറയുന്നത്. ശനിയുടെ ചിത്രങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ എപ്പോഴും ഒരു ചരിവുള്ളതായി കാണാം. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ആ വളയത്തിന് ശരിക്കും ഒരു ചരിവുണ്ട് താനും. അതുകൊണ്ടാണ് അതിനെ അങ്ങനെ തന്നെ കാണുന്നതും. പക്ഷേ റിംഗ് പ്ലെയിൻ ക്രോസിംഗ് പ്രതിഭാസമുണ്ടാകുമ്പോൾ വളയത്തിന് ആ ചരിവ് നഷ്ടപ്പെടും. അങ്ങനെ ഉണ്ടായാൽ പിന്നെ നമുക്ക് ഭൂമിയിൽ നിന്ന് വളയങ്ങൾ കാണാൻ സാധിക്കില്ല. വളയങ്ങളുടെ കനമൊക്കെ അതിനൊരു കാരണവുമാണ്. പല സംശയങ്ങളും ഉണ്ടാകുമെന്നറിയാം, കുറച്ചൊന്ന് വിശദമാക്കാം. കോടിക്കണക്കായ പാറക്കഷ്ണങ്ങളും പൊടിപടലങ്ങളും ചേർന്നതാണ് ശനിക്ക് ചുറ്റും നമ്മൾ കാണുന്ന ആ വളയങ്ങൾ. ഗ്രഹത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ വരെ ദൂരത്തിലാണ് ഇവ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയേക്കാൾ ഒൻപത് മടങ്ങ് വലിപ്പമുള്ള ഗ്രഹമാണ് ശനിയെങ്കിലും ഭൂമിയിൽ നിന്ന് ഏകദേശം നൂറ്റി നാൽപ്പത് കോടി കിലോമീറ്റർ ദൂരെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വളയത്തിലെ പാറക്കഷ്ണങ്ങൾക്കിടയിലുള്ള വിടവ് നമുക്ക് കാണാൻ സാധിക്കാത്തത്. ശനിക്ക് ചുറ്റും ഒരു വളയമുള്ളതായി തോന്നുന്നതും അതുകൊണ്ടാണ്. രസകരമായ കാര്യം, ഈ വളയത്തിലെ ഓരോ പാറക്കഷ്ണങ്ങളും ഗ്രഹത്തിന് ചുറ്റും വ്യത്യസ്ത വേഗതയിലാണ് പരിക്രമണം ചെയ്യുന്നത് എന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ ത്രിമാന കാഴ്ചയുടെ പരിമിതി കാരണമാണ് നമുക്കതിനെ ഒരു സിംഗിൾ യൂണിറ്റായി മാത്രം തോന്നുന്നത്. വളയങ്ങളുടെ വലിപ്പത്തിന്റെ കാര്യം പറയുമ്പോഴും അതിന്റെ ആകെ കനം വെറും പത്ത് മീറ്റർ മാത്രമാണ്. ഒപ്പം ഭൂമിയുടേതിന് സമാനമായി ശനിയുടെ അച്ചുതണ്ടിന് ഏകദേശം ഇരുപത്തിയാറ് ദശാംശം ഏഴ് ഡിഗ്രി ചരിവുമുണ്ട്. ആ ചരിവാണ് വളയത്തെ ഭൂമിയിൽ നിന്ന് നല്ലതുപോലെ കാണാനും സഹായിക്കുന്നത്. എന്നാൽ രണ്ട് ഗ്രഹങ്ങളുടെയും പരിക്രമണത്തിന് അനുസൃതമായി വളയങ്ങൾ കാണുന്ന ആംഗിളിൽ വ്യത്യാസം വരും. അങ്ങനെ ഇരു ഗ്രഹങ്ങളും ഒരു പ്രത്യേക ആംഗിളിൽ എത്തുമ്പോൾ വളരെ നേർത്തതായി മാത്രമേ ആ വളയത്തെ കാണാൻ സാധിക്കൂ. അതിനെയാണ് റിംഗ് പ്ലെയിൻ ക്രോസിംഗ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ പ്രതിഭാസം പതിമൂന്ന് മുതൽ പതിനഞ്ച് വർഷങ്ങളുടെ ഇടവേളകളിലാണ് സംഭവിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിമൂന്നിനും ഈ പ്രതിഭാസം സംഭവിച്ചിരുന്നു. അന്ന് പക്ഷേ സൂര്യന്റെ തിളക്കത്തിൽ ശനി എന്ന ഗ്രഹം മുഴുവനായി മറഞ്ഞു പോയിരുന്നു. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ ചുറ്റി വരാൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളാണ് എടുക്കുന്നതെങ്കിൽ ഏകദേശം പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് ദിവസങ്ങളാണ് ശനിക്ക് വേണ്ടി വരുന്നത്.